വിനീത് കഥ പറയുമ്പോൾ ഭയങ്കര ഒരു നമ്മൾ ആ സിനിമയുടെ കൂടെ യാത്ര ചെയ്യുന്ന പോലെയാണ്.
കൊള്ളാം.
മറ്റുള്ളതൊക്കെ സാധാരണ ഒരു സ്ക്രിപ്റ്റ് അയച്ചു തരും, അപ്പോൾ ആ സ്ക്രിപ്റ്റ് നമ്മൾ വായിക്കും. ചിലത് നരേറ്റ് ചെയ്യുന്നവരുണ്ട്, വളരെ കുറച്ച് പേര് നരേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു ഫ്ലോ കിട്ടുന്നത് എന്താ പറയുക, ഒരു സിനിമ കാണുന്ന പോലെ തന്നെ കഥ പറഞ്ഞ് അതിലേക്ക് എത്തിച്ചിട്ടുണ്ട് വിനീത്. മറ്റുള്ള സിനിമ പോലെയല്ല, ഇതൊരു ടീം വർക്കാണ്. അല്ലെങ്കിൽ എന്താ പറയുക, വിനീത് ശ്രീനിവാസൻ ആൻഡ് ഫ്രണ്ട്സ് എന്ന് എഴുതി കാണിക്കുന്ന പോലെ തന്നെ അത് തന്നെയാണ് ആ സിനിമയുടെ ആ ഡയറക്ടറായിട്ട് വേറെ ആളുടെ പേര് കൊടുക്കും.
ഉം.
നമ്മൾ വർക്ക് ചെയ്യുന്ന സിനിമകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അത് പാപ്പൻ, സൂപ്പർ ശരണ്യ, പിന്നെ വിശുദ്ധ മെജോ എന്ന് പറയുന്ന 3 സിനിമയും ഒരുമിച്ച് നടന്നതാണ്.
ആ.
അതേപോലെ കിങ് ഓഫ് കൊത്ത നടക്കുമ്പോൾ 18+ നടക്കുന്നുണ്ടായിരുന്നു. വിനീതിൻ്റെ ആ കഥ പറച്ചിലിൽ തന്നെ ആ സിനിമയിലേക്ക് ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു നാട്ടിൻ പുറത്തു നിന്ന് ചെന്നൈയിലേക്ക് പോകുന്ന രണ്ട് സുഹൃത്തുക്കളുടെ ഒരു കഥയാണ്.
ഉം.
അത് സിനിമ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കഥയായതുകൊണ്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്ത് പഴയ മദ്രാസിലെത്തി.
നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനായി നമ്മളോടൊപ്പം ഉള്ളത് ആർട്ട് ഡയറക്ടർ നിമേഷ് താനൂർ. Welcome ചേട്ടാ.
നമസ്കാരം.
ഒരു 24 വർഷത്തോളമായി ഇൻഡസ്ട്രിയിൽ. അപ്പം ഇത്രയും നാളും ചെയ്ത ഈ സിനിമകളിൽ നിന്ന് നമുക്ക് വർഷങ്ങൾക്ക് ശേഷത്തിനെ വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഒരു പ്രത്യേകത എന്താ ചേട്ടൻ കണ്ടത്?
എല്ലാ സിനിമയും പോലെ തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷവും വന്നിട്ടുള്ളതും. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിനീതിൻ്റെ ഒരു സ്റ്റോറി ടെല്ലിങ്ങാണ് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. നമ്മൾ ഫസ്റ്റ് സിനിമയിലേക്ക് കോള് വരുന്നതും അതിനുശേഷം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, നമ്മൾ സെക്കൻഡ് ഹാഫും കൂടെ കഴിഞ്ഞിട്ടൊന്നിരിക്കാം എന്ന് പറയുന്നു. അപ്പോൾ വിനീതിൻ്റെ ആ കഥ പറച്ചിലിൽ തന്നെ ആ സിനിമയിലേക്ക് ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു നാട്ടിൻ പുറത്തു നിന്ന് ചെന്നൈയിലേക്ക് പോകുന്ന രണ്ട് സുഹൃത്തുക്കളുടെ ഒരു കഥയാണ്. അത് സിനിമ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കഥയായതുകൊണ്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്ത് പഴയ മദ്രാസിലെത്തി. ആ മദ്രാസിൽ നിന്നുണ്ടാകുന്ന ചില മുഹൂർത്തങ്ങളിലൂടെ പോവുകയാണ്. മറ്റുള്ള സിനിമ ഇതും തമ്മിലുള്ള വ്യത്യാസം കഥ പറച്ചിലൊരു മാറ്റമുണ്ട്. അതായത് വിനീത് കഥ പറയുമ്പോൾ ഭയങ്കര ഒരു നമ്മൾ ആ സിനിമയുടെ കൂടെ യാത്ര ചെയ്യുന്ന പോലെയാണ്.
കൊള്ളാം.
മറ്റുള്ളതൊക്കെ സാധാരണ ഒരു സ്ക്രിപ്റ്റ് അയച്ചു തരും, അപ്പോൾ ആ സ്ക്രിപ്റ്റ് നമ്മൾ വായിക്കും. ചിലത് നരേറ്റ് ചെയ്യുന്നവരുണ്ട്, വളരെ കുറച്ച് പേര് നരേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു ഫ്ലോ കിട്ടുന്നത് എന്താ പറയുക, ഒരു സിനിമ കാണുന്ന പോലെ തന്നെ കഥ പറഞ്ഞ് അതിലേക്ക് എത്തിച്ചിട്ടുണ്ട് വിനീത്. അതാണ് ഏറ്റവും വലിയൊരു ചേഞ്ച്.
അതായത് സ്ക്രിപ്റ്റിനെക്കാട്ടി കൂടുതൽ നിങ്ങൾ തമ്മിലുള്ളൊരു സംഭാഷണം, ഇന്ററാക്ഷൻസ്.
ഇൻട്രാക്ഷൻസ് ഒരുപാട് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട് സിനിമയുടെ മുന്നേ, കാസ്റ്റിങ്ങിൽ പോലും അതേപോലെ എല്ലാ കാര്യത്തിലും നമ്മൾ പരസ്പരം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള സിനിമ പോലെയല്ല, ഇതൊരു ടീം വർക്കാണ്. അല്ലെങ്കിൽ എന്താ പറയുക, വിനീത് ശ്രീനിവാസൻ ആൻഡ് ഫ്രണ്ട്സ് എന്ന് എഴുതി കാണിക്കുന്ന പോലെ തന്നെ അത് തന്നെയാണ് ആ സിനിമയുടെ ഒരു ഇത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് അതിൽ. ഇതിപ്പം ഏത് ചീഫ് ടെക്നീഷ്യൻ മുതൽ താഴെയുള്ള ആൾക്കാർ വരെ ഒരേപോലെ ഒരേ വൈബിലിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബെഞ്ചിലായിരിക്കുന്നത്, ഒരു ബെഞ്ചിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നുണ്ട് എന്നുള്ളൂ. ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചില്ല, ഒരേ ലെവലിലാണ് ഇരിക്കുന്നത്.
അതായത് എനിക്ക് തോന്നുന്നു ക്രൂവിലുള്ള ഒട്ടുമിക്ക പേരും അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, സിനിമയിലുള്ള എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയുന്നത്. അതെ അതെ അതെ, ആരും ഇല്ലാത്തതില്ല, ഒരു ഫ്രെയിമിലെങ്കിലും വന്ന് പോയിട്ടുണ്ട്.
ക്യാമറയ്ക്ക് പിന്നിൽ നിന്നവരും എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്, വന്നു പോയി. അങ്ങനൊരു അനുഭവമായിരുന്നു.
അതൊരു പുതിയൊരു അനുഭവമാണ് ശരിക്കും.
പിന്നെ ഇപ്പോൾ 30 സിനിമകളിൽ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത്, അപ്പൊ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ മേഖല എന്ന് തിരിച്ചറിഞ്ഞൊരു സമയം എന്തായിരുന്നു ആർട്ട് ഡയറക്ഷനിലേക്ക് തിരിയാനുണ്ടായ കാര്യം?
ആർട്ട് ഡയറക്ഷനിലേക്ക് തിരിഞ്ഞതല്ല, ഞാനൊരു ബൈ ചാൻസിലൊരു സിനിമയിൽ എത്തിപ്പെട്ടു. എത്തിപ്പെട്ടതിന് ശേഷം സിനിമ ഓക്കെ എന്ന് തോന്നുന്ന സമയത്താണ് നമ്മൾ ആർട്ട് ഡയറക്ഷനിലേക്ക് ഓക്കെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളത്. ഞാൻ ഫൈൻ ആർട്സൊക്കെ ചെയ്യുന്ന സമയത്ത് പോലും എനിക്കിങ്ങനെ ഒരു പ്രൊഫഷൻ ഉണ്ട് എന്നുള്ള അറിയില്ല. സിനിമയിൽ ആർട്ട് ഡയറക്ഷൻ, അതെ അതെ, സിനിമയുടെ മുന്നേ ഫൈൻ ആർട്സ് കഴിഞ്ഞാണ്, ഡിപ്ലോമ, ഫൈൻ ആർട്സ് ഡിപ്ലോമ കഴിഞ്ഞതാണ്.
സിനിമയ്ക്ക് മുന്നേ എന്തായിരുന്നു ചെയ്തത്?
അപ്പം ആ ഫൈൻ ആർട്സ് പഠിക്കുമ്പോഴും ചിത്രകല എന്നുള്ളതാണ്, ചെറുപ്പം മുതൽ ചിത്രം വരയ്ക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് അത് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിലാകെ തൊഴിൽ സാധ്യത അന്ന് കണ്ടിരുന്നത് ഒരു ഡ്രോയിങ് ടീച്ചർ എന്നുള്ളതാണ്. അപ്പം അതല്ലാതെ അഡ്വർടൈസിങ് മറ്റുള്ള പരിപാടികളിലുണ്ട്, കൊമേഴ്ഷ്യൽ മേഖലകളിലുണ്ട്. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ ഫൈൻ ആർട്സ് കഴിഞ്ഞതും. ഫൈൻ ആർട്സിൽ കഴിഞ്ഞതിന് ശേഷമാണ് സിനിമയിൽ ഇങ്ങനൊരു സാധ്യത ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയണത്. അപ്പോഴാണ് സിനിമയിലെത്തി നമ്മളൊരുവിധം വർക്ക് മുന്നോട്ട് പോകുമ്പം തോന്നി ഇത് തന്നെയാണ് നമ്മളെ കരിയർ എന്ന് സ്വയം തിരിച്ചറിയാണ്. അത് അവിടെ നിന്നുള്ള അനുഭവങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞത്.
ഏതായിരുന്നു ആദ്യം ചെയ്ത സിനിമ ഏതായിരുന്നു?
ആദ്യം അസിസ്റ്റൻ്റായിട്ട് സൗമ്യം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, അത് 2001 അങ്ങാണ്ടാണ്.
ഈ സിനിമ കണ്ടോണ്ടിരുന്നപ്പം സ്വന്തം ജീവിതമൊക്കെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ വന്നോ
സ്വന്തം ജീവിതം ഓർമ്മകൾ ടച്ചിങ് ഉണ്ട്.
വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോ? ഉണ്ട്.
ചില സിനിമകൾ നമ്മളുടെ സ്വന്തം പേര് പോലും വെക്കാതെ മറ്റുള്ള സിനിമകളിൽ അസിസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന വർക്ക് ഉണ്ടല്ലോ. ഇപ്പം ഇതേ പ്രൊഫഷനിൽ തന്നെ ആ ഡയറക്ടറായിട്ട് വേറെ ആളുടെ പേര് കൊടുക്കും, നമ്മൾ വർക്ക് ചെയ്യുന്ന സിനിമകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പം അതൊരു ഈ സിനിമയിൽ കഥയിലേക്ക് പോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പറയുന്നത്.
തിരിച്ച് സിനിമയിലേക്ക് വന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇതുവരെ വന്നതിൽ വിനീതിൻ്റെ ഏറ്റവും ചെലവ് കൂടിയ സിനിമകളിലൊന്നാണ്.
അതെ അതെ
ഏറ്റവും ചെലവ് കൂടിയ സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം.
അതെ അതെ.
ചേട്ടനാണെങ്കിൽ ഒരേ സമയം മൂന്നിടത്ത് കണ്ടവരുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പം അതിൻ്റെ ഒരു പരിപാടികൾ എങ്ങനെയൊക്കെയായിരുന്നു ഈ 3 സെറ്റുകൾ ഒരേ സമയം ഇടുക?
അല്ല, ഈ സിനിമയിലാണ് മൂന്നിടത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നും നാലും സ്ഥലത്തൊക്കെ വർക്ക് നടന്നിട്ടുണ്ട്.
ആ
ആ മൂന്നിടത്ത് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത്.
ആ
ഇതേപോലെ മൂന്ന് സിനിമകളിലും കണ്ടിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ഞാൻ പോയിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ഒരേ സമയം മൂന്ന് സിനിമ നടന്നിട്ടുണ്ടായിരുന്നു.
അത് ഏതൊക്കെയായിരുന്നു?
അപ്പം അത് പാപ്പൻ, സൂപ്പർ ശരണ്യ, പിന്നെ വിശുദ്ധ മെജോ എന്ന് പറയുന്ന 3 സിനിമയും ഒരുമിച്ച് നടന്നതാണ്.
ആ
അതേപോലെ കിങ് ഓഫ് കൊത്ത നടക്കുമ്പോൾ 18+ നടക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പം അങ്ങനെ അതിൻ്റെ കൂടെ <clears throat> pre പ്രൊഡക്ഷനിലുള്ള വർക്ക്. ഇതിൽ 3 സെറ്റ്, ഒന്ന് നമ്മൾ അരൂർ ഇതിൻ്റെ മേജർ പോർഷനായിട്ടുള്ള സെറ്റ് വർക്ക് അരൂർ നടക്കുന്നുണ്ട്.
ഉം.
അതേസമയം തന്നെ കോയമ്പത്തൂരും വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. കൂടാതെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ നമുക്ക് 3 ഡോട്ട് സ്റ്റുഡിയോ നമ്മൾ എറണാകുളത്തും സെറ്റ് വർക്ക്, അത് റെക്കോർഡിംഗ് സ്റ്റുഡിയോ. ഇത് എല്ലാം ഒരു ദിവസത്തെ ഗ്യാപ്പുള്ളൂ. നമുക്ക് ചില സിനിമകൾക്ക് കൂടുതൽ ദിവസം ഒരു ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കൊരു എളുപ്പമാണ്, പണി എളുപ്പമാണ്.
ഉം.
ഇത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒരു ദിവസം അല്ലെങ്കിൽ ഈ അരൂർ സെറ്റിൽ പോലും 5 ദിവസം മാക്സിമം, 4-4.5 ദിവസം കൊണ്ട് തീർന്നു.
ഉം.
അഞ്ചാമത്തെ ദിവസം ആണെന്ന് തോന്നുന്നു അത് വർക്ക് മൊത്തത്തിൽ തീരുന്നത്. പക്ഷേ ഈ സിനിമയുടെ കഥ പറഞ്ഞ് അല്ലെങ്കിൽ കഥ പറച്ചിലോ അല്ലെങ്കിൽ കഥയുടെ ഡിസ്കഷൻ ടൈമിലൊക്കെ ചെന്നൈ എന്ന് പറയുന്നത് വലിയൊരു സിറ്റിയാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നുള്ളത്. വിനീതിൻ്റെ കഥ പറയുമ്പോൾ, വിനീത് പറയുമ്പോൾ ചെന്നൈ നഗരത്തിൽ നടക്കുന്നതാണ്, കോടമ്പാക്കം സ്ട്രീറ്റിൽ നടക്കുന്നതാണ്.
ഉം.
അപ്പോഴെല്ലാം ഒരുപാട് ചെയ്യാനുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു സെറ്റും അല്ലെങ്കിൽ ആ ചെന്നൈ പോർഷൻ അല്ലെങ്കിൽ മദ്രാസ് പോർഷൻ നമ്മൾ മനസ്സ് കൊണ്ട് നടന്നിട്ടുള്ളത്.
ഉം.
ഇത് ഒരു 4 ദിവസം കഴിഞ്ഞാൽ ഉടനെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ വരും. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞാൽ വീണ്ടും റെക്കോർഡിംഗ് സ്റ്റുഡിയോൻ്റെ എക്സ്റ്റീരിയർ ആയിട്ടുള്ള തിയേറ്റർ, KGM theatre എന്ന് പറയുന്ന അത് വരും. അപ്പം ഒരേ സമയം വർക്ക് ചെയ്തേ പറ്റുള്ളൂ. ഒരു ദിവസം ഇത് ഷൂട്ട് കഴിയണതിനുള്ള അല്ലെങ്കിൽ അതിനുള്ളൊരു ടൈം ലാപ്സ് ഇല്ല. അതാണ് അതിൻ്റെ ഒരു വിഷയം.
ആ.
ഇതേപോലെ തന്നെ കണ്ണൂർ ഷെഡ്യൂളും ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. കണ്ണൂരും അവിടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഒരു ടീം അവിടെയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, അവിടെ നിന്ന് അങ്ങോട്ട് പോകും. ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെയാണ് ഒരു സെറ്റിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുള്ളത്.
ഇതിൽ എടുത്തു പറയാനുള്ളത് അരൂരിലെ സെറ്റാ, കോടമ്പാക്കം. അപ്പം അതൊരു വലിയൊരു ഒരു ഫ്രഷ്നെസ്സും വലിയൊരു ടാസ്കും ആയിരുന്നു തോന്നുന്നു. കാരണം വിനീതേട്ടൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത് അധികം അങ്ങനെ റെഫറൻസുകളൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ഐഡിയകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു അവിടെ ഇവിടെയൊക്കെ, ബാക്കി എല്ലാം ചേട്ടൻ തന്നെ ചെയ്തതാണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പൊ അതിൻ്റെ ഒരു പരിപാടികൾ എങ്ങനെയായിരുന്നു?
ഈ കോടമ്പക്കം സ്ട്രീറ്റ് പറയുമ്പം അതേപോലെ ആ കഥയിൽ നമ്മളും കേട്ടുകൊണ്ടിരിക്കുന്നത് മദ്രാസിൽ പഴയ സിനിമാക്കാർ മദ്രാസിൽ പോയി മദ്രാസിൽ ചായക്കടയിലും മറ്റൊക്കെ നിന്നിട്ട് സിനിമാ മോഹമായിട്ട് വന്ന് അല്ലെങ്കിൽ സിനിമയിൽ എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹിച്ചിട്ട് മദ്രാസിലേക്ക് കയറി പോകുന്ന ഒരുപാട് ആളുടെ കഥ കേട്ടിട്ടുണ്ട്.
ഉം.
അതിൽ സിനിമാക്കാരായവരുടെ കഥയിലുള്ളതാണ് ഉമാ ലോഡ്ജും അതേപോലെ സ്വാമീസ് ലോഡ്ജ്, വുഡ്ലാൻഡ്സ്, ഇങ്ങനെയുള്ള കുറച്ച് ലോഡ്ജുകളുടെ പേരെപ്പോഴും പറയും.
ഉം.
വുഡ്ലാൻഡ്സ് കുറച്ച് കുറവാണ്. അപ്പം ഈ സ്വാമീസ് ലോഡ്ജിൻ്റെ റെഫറൻസ് നോക്കുമ്പം ചെറിയൊരു പിക്ക് മാത്രമുള്ളത്.
ഉം.
ഇത് സ്വാമീസ് ലോഡ്ജ് എന്ന് എഴുതിയിട്ടുള്ളത് ഒരു ഗ്രീൻ ലെറ്ററിൽ ഒരു മുസ്ലിം പള്ളീൻ്റെ ലുക്കാണ് അതിൻ്റെ. ഈ സ്വാമീസ് ലോഡ്ജിൻ്റെ ഒരു ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എത്തീംഖാനയോ അല്ല അങ്ങനെ ഒരു ഫീൽഡിൽ മാത്രമുള്ള ഒരു ലോഡ്ജിൻ്റെ ഒരു ഫ്ലേവറുള്ള ഒരു ബിൽഡിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യം വിനീത് സംസാരിച്ചത് നമുക്കൊരു കോടമ്പാക്കം സ്ട്രീറ്റാണ് നമുക്ക് വേണ്ടത്. ആ സ്ട്രീറ്റിൻ്റെ ചെറിയൊരു sketch, top angle sketch Vineeth തന്നിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഓക്കെ നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞു. ഏത് ആ സ്ട്രീറ്റിലേക്കുള്ള എൻട്രിയും എക്സിറ്റ് അങ്ങനെയുള്ള 4 വഴികൾ ആദ്യം പ്ലാൻ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു ഡെവലപ്ഡ് വേർഷൻ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊരു ടോപ്പ് ആംഗിൾ വരച്ച് കാണിച്ചു കൊടുത്തു.
ഉം.
അപ്പോൾ അത്
അത് ചേട്ടൻ ഇമാജിൻ ചെയ്തതാണോ?
അതെ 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 അത് വിനീതിൻ്റെ ഐഡിയയിൽ തന്നെ അത് നമ്മൾ ഇമാജിൻ ചെയ്ത് ഇങ്ങനെ ആയിരിക്കും ഇവിടെ പ്ലേസ് ചെയ്യാം എന്നുള്ള സാധനം.
ഇമാജിൻ ചെയ്ത് എഴുതിയ. ഉം. ഉം. ഉം.
അപ്പോൾ അത് വരച്ചു കൊടുത്തപ്പോൾ വിനീത് ഓക്കെ പറഞ്ഞു. അതിൻ്റെ ശേഷം നമ്മളതിൻ്റെ 3Dയിലേക്ക് പോവുക ചെയ്ത് ഫുള്ള് ആ സ്ട്രീറ്റ് മൊത്തം 3D ചെയ്തു.
ആ. ഉം.
അപ്പോൾ 3D ചെയ്ത് കാണിച്ചപ്പോഴും വിനീത് അത് ഓക്കെ നമുക്കത് ഞങ്ങൾ ചെയ്യാം. ഈ ബിൽഡിങ്ങിൻ്റെ പ്ലേസിങ് എല്ലാം വെച്ചിട്ടാണ് അത് 3D ചെയ്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് സെറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിനീത് വന്നിട്ട് ഞാൻ ഓരോ സ്ഥലം ഇങ്ങനെ മാർക്ക് ചെയ്തു. സ്വാമീസ് ലോഡ്ജ് ഇവിടെ, ചായക്കട ഇവിടെ, തുണിക്കട ഇവിടെ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെ പ്ലാൻ ചെയ്തതാണ്. ഇവിടെ നിന്നുള്ള ഇത്ര ദൂരം വേണം, അങ്ങനെയുള്ള ഒരു ഇതുണ്ട്.
ഉം.
പിന്നെ സാധാരണ നമ്മൾ സെറ്റിടൽ എല്ലാ സിനിമകളിലും കുറച്ച് വൈഡായിട്ടാണ്, ഷൂട്ടിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് വൈഡായിട്ട് പോകാറുണ്ട്.
ആ.
ഇതിൻ്റെ സെറ്റിനെ നമ്മളങ്ങനെ നോക്കിയിട്ടില്ല.
ആ.
ഷൂട്ടിൻ്റെ സെറ്റായിട്ടല്ല, യഥാർത്ഥ സ്ട്രീറ്റ് എങ്ങനെ ഉണ്ടാവുക അത് അങ്ങനെ തന്നെ മതി എന്ന് തീരുമാനിച്ചു. നമുക്ക് ചിലപ്പം കൺജസ്റ്റഡ് ആയിരിക്കും, ഒരു വണ്ടി പോവില്ല. അതിൽ തന്നെ ആ സിനിമ കാണുമ്പോൾ അറിയാം ആ സ്ട്രീറ്റ് എത്രത്തോളം നാരോ ആണെന്നുള്ളത്. അതങ്ങനെ തന്നെ വേണം, എന്നാലേ അതിൻ്റെ ഒരു ഇതിലേക്ക് പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ എന്നുള്ളത് വിനീതിൻ്റെ തീരുമാനമായിരുന്നു. അതെനിക്കും ഗുണം ചെയ്തിട്ടുണ്ട് ആ ഒരു സെറ്റ്. പിന്നെ ഈ സെറ്റ് വർക്കിൽ ഉള്ള പല ബിൽഡിങ്സിൻ്റെ റെഫറൻസ്
ഉം. ഈ നെയിം ബോർഡുകൾ എഴുതുന്നത്.
ഇതിൻ്റെ അതെ ഇതിൻ്റെ ബോർഡുകളും കാര്യങ്ങളെല്ലാം പഴയ ഫോണ്ടുകൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ തീരുമാനിച്ചു.
ആ.
അതാണ് ഉണ്ടായിട്ടുള്ളത്.
മറ്റേ കാജാ ബീഡി, കാജാ ബീഡിയുടെ ഒക്കെ ഇത്.
ഖാജാബീഡി, ഓക്കെ. ആ കാലത്തുള്ളത് ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുള്ള പീരിയോഡിക് സിനിമകളുണ്ടായിരുന്നു. കിങ് ഓഫ് കൊത്ത ചെയ്യുമ്പം ഓൾറെഡി റെഫറൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ. ഓ.
പിന്നെ അതൊരു 80s ആണ് പറയണത്, ഇത് അതിൻ്റെ പുറകിലാണ്.
പറയില്ല.
അപ്പം നമ്മൾ മാക്സിമം കളക്ട് ചെയ്തു. അതേപോലെ ഈ പഴയ മദ്രാസിലേക്ക് കയറിപ്പോയ സിനിമാക്കാരുണ്ടായിരുന്നു.
ആ.
ഇപ്പോഴും ഉള്ള സിനിമയിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരെടുത്ത് ഫോൺ ചെയ്ത് ചോദിച്ചു. അവരായിട്ടുള്ള കോൺവെർസേഷനിലാണ് കുറേ നമുക്ക് അതിൻ്റെ ഡെവലപ്മെൻറ്റ് കുറച്ച് കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്ക് വരാൻ പറ്റിയത്. ബിൽഡിംഗ് റെഫറൻസ് എല്ലാം ഇപ്പോഴും തമിഴ്നാട്ടിൽ പഴയ ബിൽഡിങ്ങുകളുണ്ട്. ഞാൻ എൻ്റെ ട്രാവലിൽ ഇതിലുള്ള ഒരു സ്വാമീസ് ലോഡ്ജിൻ്റെ ബിൽഡിങ്, രണ്ട് ബിൽഡിങ് ക്ലബ്ബ് ചെയ്തിട്ട് ചെയ്തതാണ്.
ഉം.
യഥാർത്ഥത്തിൽ ചെന്നൈയിൽ ഇപ്പോൾ ഉള്ളൊരു ബിൽഡിംഗ് ഉണ്ട് അവിടെ. ഞാൻ ചെന്നൈയിൽ റെഫറൻസിന് വേണ്ടിയിട്ട് പോയ സമയത്ത് അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്.
പോയപ്പോ
അതും പിന്നെയുള്ള ഒന്ന് ചണ്ഡീഗഡിൽ പോയ സമയത്ത് അവിടെ നിന്നൊരു ബിൽഡിങ്ങിൻ്റെ റെഫറൻസ് ഉണ്ട്. അതിൻ്റെ പില്ലേഴ്സൊക്കെ ചണ്ഡീഗഡിലുള്ള ആ ബിൽഡിങ്ങിൻ്റെ പില്ലേഴ്സാണ് ഞാനിവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബിൽഡിംഗ് കൂടെ ഒരുമിച്ചാക്കിയിട്ടാണ് ആ സ്വാമീസ് ലോഡ്ജും പ്യാർലാൻഡ് ഹോട്ടലും ചെയ്തിട്ടുള്ളത്.
പിന്നെ ഒരു റെയിൽവേ പാളം മുകളിൽ കൂടെ പോകുന്നുണ്ട്.
റെയിൽവേ പാളം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അഡീഷണൽ കിട്ടിയൊരു സാധനമാണ്.
ആ
നമ്മളവിടെ സെറ്റ് പ്ലാൻ ചെയ്യുമ്പം ഈ റെയിൽവേ പാളം ഇല്ലായിരുന്നു.
ആ ആ ആ ഉം.
ഫസ്റ്റ് ലൊക്കേഷൻ കാണുമ്പോൾ വിനീതും നമ്മളൊന്നും കാണുമ്പോൾ ഒന്നും റെയിൽവേ പാളം അവിടെ ഉണ്ട്, പക്ഷേ ട്രെയിന് പോയാലല്ലേ നമ്മളറിയാം അത് ഇങ്ങനൊരു പരിപാടി ഉണ്ടെന്നുള്ളത്.
അവിടെ ഉണ്ടെന്ന് അറിയത്തില്ല.
അതുകൊണ്ട് അപ്പോൾ സെറ്റിൻ്റെ ഡെവലപ്മെൻറ്റ് ഇങ്ങനെ ഓരോ സ്റ്റേജ് കയറി കയറി വന്നപ്പോഴാണ് ഒരു ദിവസം ട്രെയിന് പാസ് ചെയ്യുന്നത്.
ആ
ഞാനത് വീഡിയോ എടുത്തിട്ട് വിനീത് അയച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഒരു പോസിബിലിറ്റി ഉണ്ട്, ഓക്കെ അത് അടിപൊളിയാണല്ലോ, അപ്പോൾ നമുക്ക് നോക്കാം.
ഉം.
അപ്പം ഈ ട്രെയിൻ ഇപ്പോഴത്തെ കാലത്തുള്ള ട്രെയിനാണല്ലോ, അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ അത് നൈറ്റിലേക്ക് മാറിയാൽ ഓക്കെ, നൈറ്റിൽ വിൻഡോസിനകത്തൂടെ ലൈറ്റ് പാസിങ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അപ്പം ട്രെയിനിൻ്റെ കളറോ കാര്യങ്ങളോ ഒന്നും അറിയാണ്ട് നമുക്കത് ഷൂട്ട് ചെയ്യാമെന്നുള്ളതാണ് പ്ലാൻ ചെയ്യുന്നത്.
ആ ആ അത് വർക്കായി. ഈ കോടമ്പാക്കത്തിന്റെ സെറ്റ് വർക്ക് മൊത്തത്തിൽ കഴിഞ്ഞ അവിടെ ജൂനിയർ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ എല്ലാവരും അല്ലെങ്കിൽ ഫുള്ള് കഴിഞ്ഞ ലൈറ്റ് സെറ്റിംഗ് വരെ കഴിഞ്ഞതിന് ശേഷം അത് വിനീതേട്ടന്റെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ആ അത് വിനീത് എനിക്ക് തോന്നുന്നത് ഒന്ന് ഹഗ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വിനീത്.
ഉം.
ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും അവിടെ വന്ന് നമ്മൾ സെറ്റ് വർക്ക് തുടങ്ങിയതിന് ശേഷം ഓരോ ബിൽഡിങ് ഇന്നെ ആക്കാന്നുള്ളത് വിനീതും പറയണം.
ഉം.
അതിൻ്റെ ഇടയിൽ ടാക്കീസ് അതിനകത്തുണ്ട്, പഴയ തിയേറ്റർ കാണിക്കുന്നുണ്ട്.
ഉം. ആ ആ
അപ്പം അത് ശരിക്കും വന്നു കഴിഞ്ഞാൽ ബിൽഡിങ് ആയതിൻ്റെ ശേഷം അതിങ്ങനെ കൊടുത്താൽ കൊള്ളാം. അപ്പം അതിൽ പോസ്റ്റർ ഒട്ടിക്കാനുള്ള സ്പേസ്, തിയേറ്ററിൻ്റെ പേര് വയ്ക്കാനുള്ള സ്പേസ്, ആ ഗ്രില്ല്, ഇതെല്ലാം പിന്നീട് ആഡ് ചെയ്തതാണത്.
ആ
അങ്ങനെ സെറ്റ് വർക്ക് ഡെവലപ്മെൻറ്റിനനുസരിച്ച് നമ്മൾ ഓരോ ബിൽഡിങ്സിനും ഓരോ സ്റ്റൈല് കയറി കയറി വന്നതാണത്.
ഒരു പഴയ ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു.
പഴയ ട്രെയിന് നമുക്ക്
പഴയതായിരുന്നോ? ഒരു ട്രെയിൻ?
അതെ ട്രെയിന് നമുക്ക് അത് കഥയിലുള്ളത് കൂത്തുപറമ്പെന്ന് നേരെ മദ്രാസിലേക്ക് നാട് വിട്ട് പോകുന്നതാണല്ലോ.
ട്രെയിൻ ഉം. ആ ആ
അപ്പോൾ ഇപ്പോഴത്തെ ട്രെയിനുകളെല്ലാം പ്രസൻ്റ്ലി ഉള്ള ട്രെയിനുകളായതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പഴയ കാലത്ത് ട്രെയിൻ ബോഗി ചെയ്യുകയാണ് ചെയ്ത്.
ചെയ്തെടുത്ത് വെൽഡേഴ്സ്.
അതെ അതെ, അത് ഇരുമ്പിൽ ചെയ്തെടുത്താണ്.
ആ
പിന്നെ അതിനെ അതേപോലെ അതിൻ്റെ എൻജിൻ മിനിയേച്ചറാണ് അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത് അതിൻ്റെ ഫ്രണ്ട് പടം കാണുമ്പം ഒരു ട്രെയിൻ പാസിങ് പോകുന്നത് അത് മിനിയേച്ചറാണ് ചെയ്തത്.
ആ ആ അതുപോലെ തന്നെ സെറ്റിൽ എത്തിയ ഞാൻ എനിക്ക് 2 ദിവസം ഒന്ന് ആ സെറ്റൊന്ന് കാണാനുള്ളൊരു ഭാഗ്യം ലഭിച്ചായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ ഈ ചെന്നൈ കാർപ്പൻറ്റേഴ്സ് എന്ന് പറഞ്ഞ ഒരു പേര് കേൾക്കുന്നത്. അപ്പൊ അവരുടെ ഒരു കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു വർക്ക്, അതിനെക്കുറിച്ച് എന്താ?
ചെന്നൈ കാർപ്പൻ്റേഴ്സ് സിനിമയിൽ കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്.
ആ.
നമുക്ക് കേരളത്തിൽ കാർപ്പൻ്റർ ആവും അല്ലെങ്കിൽ കാർപ്പൻ്റേഴ്സ് സെറ്റ് വർക്കിലേക്ക് വരുന്നതിൻ്റെ മുന്നേ ചെന്നൈയിൽ സെറ്റ് വർക്ക് ഉണ്ടായിരുന്നു.
ഉം. ഉം.
മലയാളത്തിൽ സെറ്റ് വർക്ക് കുറവായിരുന്നു. പഴയ കാലങ്ങളിൽ സെറ്റ് വർക്ക് കുറവാണ്. സ്റ്റുഡിയോകളിൽ മാത്രം ഷൂട്ട് ചെയ്യുന്ന ഒരു കാലത്തുനിന്ന് പുറത്തേക്ക് സിനിമ വരുമ്പോഴാണ് സെറ്റിനെ കുറിച്ച് ആലോചിക്കുന്നത്.
ഉം.
സ്റ്റുഡിയോയ്ക്കകത്ത് സെറ്റ് ചെയ്യുമ്പോൾ അധികം ചെന്നൈയിൽ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് ഇവിടെ വന്ന് നവോദയ ഉദയയിലൊക്കെ സെറ്റ് വർക്കുകൾ വന്നു.
ഉം.
അതും വലിയ വലിയ സെറ്റുകൾ വളരെ കുറവായിരുന്നു. പീരിയോഡിക് സിനിമകൾക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കേരള കാർപ്പൻറ്റേഴ്സിനേക്കാൾ ഇവർ മോശമെന്നല്ല പറയണത്, അവർ എന്താ പറയുക, അവർ സ്ട്രെങ്ത്ത് കൂടുതലാണ്. എത്ര പേര് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം 100 ആളായാലും 200 ആളായാലും 500 വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ അടുത്ത് ആൾക്കാരുണ്ട്.
ഉം. എക്സ്പീരിയൻസ്. എക്സ്പീരിയൻസ്. ഉം.
പിന്നെ അവരുടെ എക്സ്പീരിയൻസ്, അവർ ചെന്നൈയിൽ ഇത് തന്നെയാണ് പരിപാടി, അല്ലെങ്കിൽ സിനിമയുടെ ഇതിൻ്റെ കൂടെ തന്നെ സഞ്ചരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമാണ് വർക്ക്.
ഉം.
പിന്നെ എക്സ്പെൻസീവ് ആണ് എന്ന് നമുക്ക് തോന്നും. കാരണം അവരുടെ ബാറ്റ സിസ്റ്റം 6 to 6 1.5 call sheet എന്നുള്ളതും അതേപോലെ അവരുടെ break time 1 hour break time ഇതെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഇതാണ് ചെന്നൈ കാർപ്പൻ്റേഴ്സ്.
ഉം. ഉം. ഒരു സിസ്റ്റമാണ്.
അതേപോലെ
ഒരു സിസ്റ്റമാണ്.
ഒരു സിസ്റ്റം ഉണ്ട്. അത് നമ്മൾ 6 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 6 മണിക്ക് നമ്മുടെ ആൾക്കാർ ഇറങ്ങും.
ഉം.
പക്ഷേ ലൊക്കേഷനിൽ എത്തുന്നവരെ ട്രാവൽ അടക്കമാണ് 6 മണി. പക്ഷെ അവരതുപോലെയല്ല, 6 മണി എന്ന് പറഞ്ഞാൽ നല്ലതാണ്.
ഉം.
ഈ ചെന്നൈ കാർപ്പൻറ്റേഴ്സിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ആർട്ട് ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി.
ആ.
ആർട്ട് ഡയറക്ടർക്കും അതേപോലെ ഈ പ്രൊഡക്ഷൻ കമ്പനിക്കും അവർക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്ത് കൊടുത്ത് കറക്റ്റായിട്ട് സ്കെച്ചും പ്ലാനും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വെച്ച് വർക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്.
ഉം.
ഇതില്ലാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കോമഡേഷൻ ആയാലും ഫുഡായാലും എല്ലാം ട്രാവലിംഗ് അടക്കം പക്കാ കറക്റ്റാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മിനിറ്റ് നമുക്ക് ഉപയോഗിക്കണം. അവർ കോസ്റ്റ്ലി ആണെങ്കിൽ അവരെ ഒരു സെക്കൻഡ് പോലും അവരെ വേസ്റ്റ് ആക്കരുത്.
ആ. അതെ.
മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു കാരണം ഒരു ആണി വരാൻ ലേറ്റായി അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ വരാൻ ലേറ്റായി എന്ന് പറയുമ്പം അത് നഷ്ടം തന്നെയാണ്.
ഉം. ഉം.
അത് ഇത്രയും പേരാണ്, ഒരാൾ ഒരു മണിക്കൂർ വേസ്റ്റ് ചെയ്യുന്നതല്ല.
ഉം.
ഇത് നമ്മളൊരു 100 പേര് വർക്ക് ചെയ്യുമ്പം 100 പേരുടെയും ഒരു മണിക്കൂർ പോയി കഴിഞ്ഞാൽ അത് അത്രയും മണിക്കൂറുകളാണ് നമ്മളുടെ ലേബർ ടൈം നഷ്ടപ്പെടുന്നത്.
ഇത് ഈ പ്രൊജക്റ്റ് ചേട്ടൻ ഏകദേശം കംപ്ലീറ്റ് ആയി സിനിമയ്ക്ക് മുന്നേ ആയിട്ട് പ്രൊജക്റ്റ് മനസ്സിലായി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ചെലവുകൾ മനസ്സിലായി ചേട്ടൻ അറിയാമായിരിക്കുമല്ലോ.
ആ
അപ്പോൾ അതിൽ നിന്ന് പിന്നെ ചെയ്ത് വന്നപ്പോൾ കൂടിയോ, ഉയർന്നായിരുന്നോ?
ബഡ്ജറ്റ് കൂടിയിട്ടൊന്നുമില്ല. ബഡ്ജറ്റ് നമ്മൾ പറഞ്ഞതിലും താഴെ തന്നെയാണ് നിൽക്കുന്നത്.
ഉം. ഉം.
പിന്നെ ബഡ്ജറ്റിൻ്റെ കാര്യത്തിൽ ഞാനും പ്രൊഡ്യൂസറും ഇതുവരെ സംസാരിച്ചിട്ടില്ല. എത്രയായി എന്ന് പുള്ളി പറഞ്ഞിട്ടില്ല. എത്രയാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയായി എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നത് പുള്ളി ഹാപ്പിയാണ്.
ഉം.
അപ്പോൾ ബഡ്ജറ്റ് മുകളിലേക്ക് പോയിട്ടില്ല. എൻ്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ട് എത്രയാവും എത്രയായി എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ കുഴപ്പമുണ്ടായിട്ടില്ല. ഇപ്പം ചിരിക്കുന്നുണ്ട് പ്രൊഡ്യൂസർ, അതുകൊണ്ട്.
പിന്നെ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പ്രൊഡ്യൂസർ ഈ വിശാഖ് സുബ്രഹ്മണ്യം പറഞ്ഞ് ഈ സെറ്റ് ഇടുന്നത് പോലെ തന്നെ ഇത് പൊളിക്കുന്നതും ഒരു വലിയ പ്രോസസ്സാണെന്ന് പുള്ളി പറഞ്ഞിരുന്നു. അതായത് ഇളക്കുന്ന ഒരു ആണി വരെ തൂക്കിയെടുത്തത് അല്ലെങ്കിൽ അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ എടുത്ത് ആ പ്രതലത്തിൽ ഒരു അംശം പോലും വേസ്റ്റ് ഇടാതെ ഉള്ള രീതിയിലായിരിക്കും ഇത് പൊളിച്ച് മാറ്റുന്നത്.
അതെ,
അപ്പൊ ഈ സെറ്റ് പൊളിക്കുന്നതും ഇടുന്നതും രണ്ടും രണ്ട് പരിപാടി. ആ പൊളിക്കുന്ന പരിപാടികളൊക്കെ എങ്ങനെയാ?
സെറ്റ് ഇടുന്നത് പോലെ തന്നെ പ്രയാസമുള്ളൊരു കാര്യമാണ് സെറ്റ് പൊളിക്കുന്നതും.
ഉം.
പിന്നെ നമ്മൾ ഈ സെറ്റ് പ്ലാൻ ചെയ്യുമ്പം ഗ്രൗണ്ട് ലെവലിൽ മാത്രമേ നമുക്ക് ഷൂട്ട് ഉണ്ടാവുള്ളൂ, മുകളിലേക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ നമ്മൾ ഈ സെറ്റ് ഇടുമ്പം 2 നില ബിൽഡിംഗ് അല്ലെ 3 നില ബിൽഡിംഗ് ഇടുമ്പം ആ 3 നില ബിൽഡിംഗ് നിൽക്കണമല്ലോ. നമുക്കൊരു ഷൂട്ടിംഗ് പീരീഡും അതേപോലെ സെറ്റിട്ട് സെറ്റ് ഫൈനലാവുന്ന ഷൂട്ട് ഡേ വരെ ഉള്ളൊരു സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസം വേണ്ടി വരും.
ഉം. ഉം. ഉം.
നമ്മളിത് മൊത്തം സെറ്റിട്ടത് 24 ദിവസം കൊണ്ടാണ് മൊത്തം പരിപാടി കഴിഞ്ഞത്. അപ്പം അത് നിൽക്കാനുള്ള സ്ട്രോങ് കൊടുക്കണം.
ഉം.
അപ്പം ആ സ്ട്രോങ്ങിന് വേണ്ടിയിട്ടാണ് ഈ മെറ്റീരിയൽ കൂടുതൽ വേണ്ടി വരുന്നത്.
ഉം.
അപ്പം ഈ സെറ്റ് വർക്ക് കഴിഞ്ഞ് ഒരു ലെവലെത്തിയപ്പം ഏകദേശം ഒരു 80% വർക്ക് കഴിഞ്ഞപ്പം വിനീത് ഒരു തവണ വന്ന സമയത്ത് പറഞ്ഞു, നമുക്കിതിൻ്റെ മുകളിൽ ആളെ കയറ്റിയാലോ എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം തമിഴിൽ തന്നെ ഞാൻ മറുപടി പറഞ്ഞു, കണ്ടിപ്പാന്ന് പറഞ്ഞു.
<laughs>
അപ്പം ആ ഓക്കെ അത് കൊള്ളാലോ എന്ന് പറഞ്ഞ് അങ്ങനെ ആണ് ആ വരാന്തകളിലൊക്കെ ആൾക്കാർ കയറുന്നതും ആ ബിൽഡിങ്ങിലേക്ക് മുകളിൽ ഉപയോഗിക്കാം എന്നുള്ളതിലേക്ക് വരുന്നത്.
ആ. ആ.
അപ്പോൾ നമ്മളത് സ്ട്രോങ് കൂട്ടുകയാണ് ചെയ്തത്. അപ്പം ആണിയിൽ മാത്രമാണ് ഈ ബിൽഡിംഗ് എല്ലാം നിൽക്കുന്നത്. 2.5 ഇഞ്ചും 3 ഇഞ്ചും ആണിയിലാണ് ഈ ബിൽഡിംഗ് മൂന്നെല്ലാം നിൽക്കുന്നത്.
ആ. <laughs>
അപ്പം ഒരുപാട് ആണികൾ കയറി തന്നെ ആ ബിൽഡിങ്ങിൻ്റെ ചുമരുകൾ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് സെറ്റ് പൊളിക്കുമ്പോഴും അതിനനുസരിച്ച് റിസ്ക് ഉണ്ട്. പിന്നെ സെറ്റ് പൊളിക്കുക എന്ന് പറയുന്നത് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം സെറ്റ് പൊളിക്കുക എന്ന് പറഞ്ഞാൽ വെറും ഒരു പൊളിക്കൽ മാത്രമാണ്.
ആ.
ശരിക്കും ഏതൊരു ആർട്ട് ഡയറക്ടർക്കും ഉണ്ടാകുന്നൊരു ഫീൽ അതിലപ്പുറമാണ്. തനിയെ ഒരു തുള്ളി കണ്ണുനീര് വന്നിട്ടുണ്ട്. ഞാൻ കിങ് ഓഫ് കൊത്തയുടെ സെറ്റ് പൊളിക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആയി. കാരണം അത് നമുക്ക് താങ്ങാൻ പറ്റുന്നൊരു സാധനമല്ല. നമ്മൾ അപ്പോൾ ഇതിൻ്റെ സെറ്റ് പൊളിക്കുന്നതും ഇതേപോലെ തന്നെയാണ്. സെറ്റ് പൊളിക്കുന്ന കാര്യം പറഞ്ഞു, നമുക്കൊരു 7 ദിവസം കൊണ്ട് പൊളിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് 7 ദിവസം കൊണ്ട് തീരില്ല, ഒരു 10-12 ദിവസം എടുക്കും.
ഉം.
നമ്മൾ 20-25 ദിവസം എടുത്തൊരു വർക്കിന് ഒരു 15, അതിൻ്റെ നേർ പകുതിയെങ്കിലും കാണണം എന്ന് പറഞ്ഞിരുന്നു പ്രൊഡ്യൂസർ അടുത്ത്. അപ്പം പറഞ്ഞു ഇല്ല, 7 ദിവസം കൊണ്ട് ക്ലിയർ ചെയ്യണമെന്ന്. അങ്ങനെ അത് പൊളിച്ച് ക്ലിയർ ചെയ്തു. പിന്നെ ഇത് സെറ്റ് ഇടുന്ന പോലെ തന്നെ അത്രയും പ്രോസസ്സിങ് ഉണ്ട് ഈ സെറ്റ് പൊളിക്കാനും. ഇത് മൊത്തം ക്ലിയർ ചെയ്ത് കൊടുക്കണല്ലോ.
ഉം.
അവർ പഴയത് എങ്ങനെയാണോ അതേപോലെ ആക്കി കൊടുക്കുക എന്നുള്ളുണ്ട്. ഇത് വേസ്റ്റാണ് ശരിക്ക്, എന്നാൽ ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ഇതെല്ലാം പിന്നെ എന്ത് ചെയ്യും? ഇതെല്ലാം പിന്നെ അതെന്താ ചെയ്യും?
അപ്പോൾ ഒന്നുകിൽ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും വിറകിന് വേണ്ടി കൊടുക്കുക. ഇത് വിറകിന് വേണ്ടി കൊടുക്കുകയാണ് ചെയ്തത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഒരു മാനസിക പ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്.
ഈ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷമാണ് ശരിക്കും ആ ഡയറക്ഷൻ്റെ പ്രാധാന്യം ഓൺലൈൻ മീഡിയാസും അല്ലെങ്കിൽ ചാനലുകളും എല്ലാം ചർച്ച ചെയ്യാൻ തുടങ്ങിയത്.
ചർച്ച ചെയ്യാൻ.
കിങ് ഓഫ് കൊത്തയാണ് ശരിക്ക് എൻ്റെ മനസ്സിലേക്ക് ആദ്യം കയറി വന്നത് ഏറ്റവും വലിയ ചലഞ്ചുള്ളൊരു സിനിമ. ഇൻഡിപെൻഡൻറ്റ് ആർട്ട് ഡയറക്ടർ എന്നുള്ള രീതിയിൽ അല്ലെ പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ള രീതിയിലേക്ക് വരുമ്പം ഏറ്റവും ചലഞ്ചുള്ളൊരു വർക്കാണ്. മൊത്തം സിനിമ കൊത്തയുടെ ബഡ്ജറ്റ് ഒരു 4 കോടിക്കടുത്ത് ആർട്ടിൻ്റെ ബഡ്ജറ്റുണ്ട്. സെറ്റ് വർക്ക് നടക്കുന്ന സമയത്ത് അവിടെ സെറ്റ് ഇടുന്ന സമയത്ത് നമുക്കൊരു മണിക്കൂർ റൂമിൽ പോയിരിക്കാനൊന്നും തോന്നില്ല.
ആ
അല്ലെങ്കിൽ ഒരു ദിവസം രാവിലെ ഞാൻ കുറച്ച് ലേറ്റായിട്ട് വരാമെന്ന് പറഞ്ഞാലും നമ്മളെ മനസ്സ് അനുവദിക്കില്ല, ആ 6 മണിക്ക് തന്നെ ഇറങ്ങും. അതിശയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ എന്താ പറയുക ഏറ്റവും ടെക്നോളജിയിൽ ഉപയോഗിക്കുന്ന അല്ലെ നല്ലൊരു സിനിമയായിരുന്നു.
ആ.